നമസ്കാരം, Malayalivartha Inside സ്വാഗതം. എന്തൊക്കെയായിരുന്നു Pinarayi വിജയന്റെ പ്രകടനങ്ങൾ? പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ കോഴിക്കോട് കടപ്പുറത്ത് പ്രത്യേക സമ്മേളനം. അന്ന് അവിടെ നടന്ന മഹാസമ്മേളനത്തിൽ കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും ഒക്കെ കടന്നാക്രമിച്ചിരുന്നു Pinarayi വിജയൻ. പിന്നീട് ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ പാലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രത്യേക മഹാസമ്മേളനം. മുസ്ലിം സംഘടനകളെ ഒപ്പം നിർത്തിയായിരുന്നു ഇടതുപക്ഷത്തിന്റെ പ്രത്യേക റാലികൾ. ഇതൊക്കെ മലബാറിൽ വോട്ടായി ഇക്കുറി മാറുമെന്നാണ് Pinarayi വിജയനും കൂട്ടരും കണക്കുകൂട്ടിയത്. കേന്ദ്ര സർക്കാരിനെതിരെയുള്ള നീക്കങ്ങളിൽ കോൺഗ്രസിനെ അകറ്റി നിർത്തി. പകരം മുസ്ലിം ലീഗിനോട് എൽ ഡി എഫിലേക്ക് വരാൻ എൽ ഡി എഫ് കൺവീനർ തന്നെ ആവശ്യപ്പെടുന്നു. ലീഗിനെ ചേർത്ത് പിടിക്കുന്ന നിരവധി പ്രസ്താവനകൾ. യു ഡി എഫിൽ അസ്വസ്ഥതകൾ സൃഷ്ടിച്ച് മുസ്ലിം ലീഗിനെ ഇടതുപക്ഷം അടർത്തിയെടുക്കും എന്ന വാർത്തകൾ ഒരു ഘട്ടത്തിൽ കേരളത്തിൽ നിറഞ്ഞിരുന്നു. മറുവശത്ത് ലീഗ് സമസ്ത ഭിന്നത രൂക്ഷമാക്കി പരമാവധി മുസ്ലിം വോട്ടുകൾ ഉറപ്പിക്കുകയായിരുന്നു Pinarayi വിജയന്റെ മറ്റൊരു തന്ത്രം. അവിടെയാണ് സി പി എമ്മും Pinarayi വിജയനുമൊക്കെ ചീറ്റി പണ്ടാരമടങ്ങിയത്. നാൽപ്പത് ശതമാനത്തോളം മുസ്ലിം വോട്ടുള്ള കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിൽ എം കെ രാഘവൻ വിജയിച്ച ഭൂരിപക്ഷം കണ്ട് ഇപ്പോൾ Pinarayi വിജയൻ തലയിൽ കൈവയ്ക്കുന്നു. കോഴിക്കോട് എം കെ രാഘവന് ലഭിച്ച ഒന്നേ മുക്കാൽ ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഇപ്പോൾ Pinarayi വിജയന്റെ തന്ത്രങ്ങളൊക്കെ പൊളിഞ്ഞടുങ്ങി എന്ന് നമുക്ക് വ്യക്തമാക്കി തരുന്നത്. കോഴിക്കോട് മാത്രമല്ല, വടകരയും കാസർഗോഡും കണ്ണൂരുമൊക്കെ സി പി എം തകർന്നടിയുമ്പോൾ അവിടെ Pinarayi വിജയന്റെ തന്ത്രങ്ങൾ തന്നെയാണ് പൊളിഞ്ഞടുങ്ങിയത്. പാലക്കാട് യാതൊരുവിധ ചലനവും സൃഷ്ടിക്കാൻ സി പി എമ്മിന് കഴിഞ്ഞില്ല. ചുരുക്കത്തിൽ Pinarayi വിജയന്റെ മുസ്ലിം പ്രീണനം പൊളിച്ചെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മുസ്ലിം വോട്ടുകൾ ഒപ്പം കൂട്ടാനുള്ള Pinarayi വിജയന്റെ തത്രപ്പാടാണ് ഒടുവിൽ ഇടതുപക്ഷത്തിന് തന്നെ ഏറ്റവുമധികം വിനയായിരിക്കുന്നത്. ഇതോടെ സി പി എം അനുഭാവികളും എൽ ഡി എഫ് ചായ്വുള്ളവരുമായ നിരവധി ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ടവരും ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവരുമൊക്കെ തങ്ങളുടെ വോട്ട് നേരെ ബി ജെ പി പാളയത്തിലേക്ക് നീട്ടിവെച്ചു. തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം പരിശോധിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാകും. തൃശൂരിലെ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് വലിയൊരു വിഭാഗം വോട്ടുകൾ സുരേഷ് ഗോപിയുടെ വോട്ടുപെട്ടിയിൽ വീണു. ക്രിസ്ത്യൻ സമുദായത്തിലെ സ്ത്രീ വോട്ടുകൾ തനിക്ക് ലഭിച്ചുവെന്നാണ് സുരേഷ് ഗോപി തന്നെ വിശദമാക്കുന്നത്. നേരിട്ട് ബി ജെ പിക്ക് വോട്ട് ചെയ്യുക പ്രയാസമുള്ള ക്രിസ്ത്യൻ സമുദായ അംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപി മറ്റൊരു വ്യക്തിവൈഭവമുള്ള സ്ഥാനാർത്ഥിയായി. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്കൊരു വോട്ട് അതായിരുന്നു തൃശൂരിൽ വേറിട്ട് നിന്നത്. തിരുവനന്തപുരത്തെയും ആറ്റിങ്ങലിലെയും ആലപ്പുഴയിലെയും ഒക്കെ ബി ജെ പി സ്ഥാനാർത്ഥികളുടെ ഉന്നത വോട്ട് ശതമാനം പരിശോധിക്കുമ്പോഴും ഇക്കാര്യം നമുക്ക് വ്യക്തമാകും. കേരളത്തിലെ എൽ ഡി എഫ് വോട്ട് ബാങ്കിൽ കാര്യമായ വിള്ളലുകൾ വീണിരിക്കുന്നു.
ഇതുവരെ എൽ ഡി എഫിന് ശക്തി പകർന്നിരുന്ന ഈഴവ വോട്ടുകളിൽ വലിയൊരു ശതമാനം അവർക്കിപ്പോൾ ചോർന്നു പോയിരിക്കുന്നു. കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിലെ ചില മേഖലകൾ പരിശോധിക്കുമ്പോൾ മുസ്ലിം വോട്ടുകൾ ഒട്ടും സ്വന്തമാക്കാൻ സി പി എമ്മിന് കഴിഞ്ഞിട്ടില്ല എന്ന് വ്യക്തമാണ്. എളമരം കരീം ലീഡ് ഉയർത്തും എന്ന് കണക്കുകൂട്ടിയിരുന്ന എലത്തൂർ, ബേപ്പൂർ മണ്ഡലങ്ങളിലൊക്കെ എൽ ഡി എഫിന് കനത്ത ആഘാതമേൽക്കേണ്ടി വന്നു. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ മണ്ഡലമായിട്ടുകൂടി ബേപ്പൂരിൽ ഒരു ചലനവുമുണ്ടാക്കാൻ എൽ ഡി എഫിന് കഴിഞ്ഞില്ല. എന്നാൽ ബി ജെ പി വരെ അവിടെ നില മെച്ചപ്പെടുത്തി. Pinarayi വിജയന്റെ മരുമകൻ മുഹമ്മദ് റിയാസ് കേരളത്തിന്റെ സൂപ്പർ മുഖ്യമന്ത്രിയാണ് എന്ന പ്രചരണം ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്തിയിരുന്നു. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ബേപ്പൂർ മണ്ഡലത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ പതിനായിരത്തിലധികം വോട്ടുകൾക്കായിരുന്നു എൽ ഡി എഫ് പിന്നിലായത്. എന്നാൽ ഇക്കുറി അത് പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയൊന്നായി ഉയർന്നു. ബാലുശ്ശേരിയിൽ ഇത്തവണ പതിനേഴായിരത്തിലധികം വോട്ടുകൾക്കും പിന്നിലായി എൽ ഡി എഫ്. ലീഗ് മണ്ഡലമായ കൊടുവള്ളിയിൽ നിന്ന് എം കെ രാഘവന് വലിയ തോതിലാണ് ഇക്കുറി പിന്തുണ ലഭിച്ചത്. എൽ ഡി എഫിന്റെ പരാജയത്തിന് ആക്കം കൂട്ടാൻ ഇതും ഒരു കാരണമായി. ഷാഫി പറമ്പിൽ മത്സരിച്ച വടകരയിലും മുസ്ലിം സമുദായത്തിന്റെ പിന്തുണ പൂർണ്ണമായ തോതിൽ യു ഡി എഫിന് ആകർഷിക്കാൻ കഴിഞ്ഞുവെന്ന് വ്യക്തമാണ്. ചുരുക്കത്തിൽ മുസ്ലിം സമുദായത്തിന്റെ വോട്ടുകൾ തങ്ങളുടെ പെട്ടിയിൽ വീഴും എന്ന് കണക്കുകൂട്ടിയ Pinarayi വിജയന് ഇക്കാര്യം പിഴയ്ക്കുക മാത്രമല്ല, മുസ്ലിം സമുദായത്തിന്റെ വോട്ടുകൾ ഇക്കുറി യു ഡി എഫ് വോട്ടുപെട്ടിയിലേക്ക് ഒഴുകിപ്പോകുന്നത് കണ്ടു നിൽക്കേണ്ടി വന്ന ദുരന്ത സാഹചര്യവുമുണ്ടായി. കഷത്തിലിരിക്കുന്നത് പോവുകയും ചെയ്തു, ഉത്തരത്തിലിരുന്നത് കിട്ടുകയും ചെയ്തില്ല എന്നതാണിപ്പോൾ Pinarayi യുടെ അവസ്ഥ. മുസ്ലിം പ്രീണനം കൊണ്ട് കേരളത്തിലെ വോട്ട് ശതമാനം ഉയർത്താൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം ഇപ്പോൾ Pinarayi വിജയൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. നവമാധ്യമങ്ങളുടെ കാലഘട്ടമാണിത് എന്ന് പലപ്പോഴും Pinarayi വിജയൻ മറന്നുപോകുന്നു. നവമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഷാഫിക്ക് നിഷ്പക്ഷരായ യുവതിയുടെയും പിന്തുണ കിട്ടി എന്നത് വ്യക്തമാണ്. അവസാന നിമിഷം ഷാഫിക്കൊപ്പം വടകരയിലെ പ്രചാരണത്തിന് ചുക്കാൻ പിടിച്ച യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാക്കുകളും ഇക്കാര്യം ശരിവെക്കുന്നു. തൃശൂർ മണ്ഡലത്തിലെ സുരേഷ് ഗോപിയുടെ വിജയം പരിശോധിക്കുമ്പോൾ തൃശൂർ രൂപതയുടെ സ്വാധീനവും നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. മുമ്പൊരിക്കൽ സർക്കാരിനെയും പ്രതിപക്ഷത്തെയുമൊക്കെ ഒരുപോലെ വിമർശിച്ച് കത്തോലിക്ക സഭ തൃശൂർ അതിരൂപത മുഖപത്രം രംഗത്തെത്തിയിരുന്നു. സംസ്ഥാനത്ത് L D F U D F മുന്നണികൾ മുസ്ലിം പ്രീണനമാണ് നടത്തുന്നത് എന്ന് ഈ മുഖപത്രം ആക്ഷേപമുന്നയിച്ചു. ക്രൈസ്തവ സമൂഹത്തെ ഇരുമുന്നണികളും അവഗണിക്കുന്നു എന്ന തോന്നൽ ക്രൈസ്തവ സമൂഹത്തിനുള്ളിൽ വേരോടിയിട്ട് ഏറെക്കാലമായി. പലപ്പോഴും മുസ്ലിം പ്രീണനം യു ഡി എഫിന് മേൽ ആരോപിക്കപ്പെട്ടിരുന്നു ഉമ്മൻചാണ്ടി മന്ത്രിസഭയുടെ കാലഘട്ടത്തിൽ. എന്നാൽ Pinarayi വിജയന്റെ കാലഘട്ടത്തിൽ മുസ്ലിം സമുദായ പ്രീണനം അതിന്റെ ഏറ്റവും ഉന്നത സ്ഥാനത്തായി. ഒന്നാം Pinarayi വിജയൻ സർക്കാരിന്റെ കാലത്ത് നിരവധി ആരോപണങ്ങൾ മുസ്ലിം പ്രീണനത്തിന്റെ പേരിൽ കേൾക്കേണ്ടി വന്നു Pinarayi ക്കും കെ ടി ജലീലിനുമൊക്കെ. ഇതൊക്കെ നമ്മുടെ ഓർമ്മകളിലുണ്ട്.
വർഗീയതയുടെ വിത്ത് വിതച്ചത് ബി ജെ പി മാത്രമല്ല, Pinarayi വിജയൻ കൂടി ചേർന്നാണ് എന്ന് വ്യക്തം. ബി ജെ പിയെ പ്രതിരോധിക്കുമെന്നും കേരളത്തിലെ മതനിരപേക്ഷത കാത്തുസൂക്ഷിക്കാൻ തങ്ങൾ ബാധ്യസ്ഥരാണെന്നും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പ്രസംഗിച്ച് നടന്ന Pinarayi വിജയൻ അമിതമായ ആവേശം മുസ്ലിം പ്രീണനത്തിന് നൽകി എന്നത് വ്യക്തമാണ്. എന്നാൽ മുസ്ലിം സമുദായം പൊതുവെ ഇക്കുറി തങ്ങളുടെ രക്ഷകരായി യു ഡി എഫിനെ, കോൺഗ്രസിനെ കണ്ടു. രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ മത്സരവും അതിന് ശക്തി പകർന്നു. അതിന്റെ പ്രതിഫലനങ്ങളാണ് ഇപ്പോൾ കാണുന്നത് എന്ന് വ്യക്തം. വരും നാളുകളിൽ ബംഗാളിന് സമാനമായ അവസ്ഥ സി പി എമ്മിന് കേരളത്തിൽ സംഭവിക്കും എന്ന് വിശ്വസിക്കാനുള്ള ഏറ്റവും വ്യക്തമായ കാരണവും ഇതുതന്നെ. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ തന്ത്രമാണ് ഇവിടെ പൊളിഞ്ഞടുങ്ങിയത്. അമിത മുസ്ലിം പ്രീണനം സി പി എമ്മിനും എൽ ഡി എഫിനും വിനയായി എന്നും വ്യക്തം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.